Hi guys, Bigg Boss Malayalam season സിക്സിന്റെ latest ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് ആ, വരുന്നത്. അത് നാളെ നമുക്ക് കാണാം. എന്തായാലും ആ, ഗബ്രി ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നാളെ ജാസ്മിൻ്റെ ഒപ്പം ആ, ബാക്കിയുള്ള സോഷ്യൽ മീഡിയയ്ക്കും ആഘോഷരാവ് തന്നെയായിരിക്കും. കാരണം ആ, കുറേ ആ, പേര് ആ, ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഗബ്രി ഈ രണ്ടാമത് റീ എൻട്രി ആയിട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോവാന്ന്. നാളെ സോഷ്യൽ മീഡിയ നിന്ന് കത്തുമെന്നുള്ളതിന് യാതൊരു ആ, സംശയം വേണ്ട. കാരണം അത്രയധികം ആൾക്കാർ ഗബ്രിയുടെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് കാത്തിരിപ്പുണ്ടായിരുന്നു. ആ, ജാസ്മിനെക്കാട്ടും എനിക്ക് തോന്നുന്നു ജാസ്മിനെക്കാട്ടും ഉപരി പുറത്തുള്ള കുറേ സോഷ്യൽ മീഡിയ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് നാളെ ആ, കാണാൻ പോകുന്നത്. എന്തായാലും ആ, ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. ആ, നാളെ ആയിരിക്കും അതിന്റെ ടെലികാസ്റ്റ് ചെയ്യുന്നതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ നടക്കാൻ പോവുകയാണ്. ആ, ജാസ്മിനും ആ, ഗബ്രിയും തമ്മിലുള്ള രംഗങ്ങൾ നമുക്ക് കാണാം. ആ, ഗബ്രിക്ക് ജാസ്മിനോടുള്ള പഴയ സ്നേഹമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നാളെ അറിയാം. നാളെ എന്തെങ്കിലുമൊക്കെ ബോംബ് പൊട്ടും. ഒന്നുകിൽ ആ, ജാസ്മിനെ കരച്ചിലായിരിക്കും, ആ, എന്തെങ്കിലും ഒക്കെ നടക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. നാളെ ടെലികാസ്റ്റ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ആ, കിട്ടിയ ന്യൂസ് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വന്നതാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.